തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിഹ്നം, പാർട്ടി ഇതൊക്കെ ഒരു വലിയ ഘടകമാണ്. പക്ഷേ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നതിന് എന്താണ് തെളിവ്? വോട്ട് ചെയ്തതിന് ശേഷം വിരലിൽ പുരട്ടുന്ന മഷി തന്നെയാണ് പ്രധാന തെളിവ്. എന്നാൽ ആ മഷി ചില്ലറക്കാരനല്ല. ഏതാണ്ട് ഒന്നര കോടിയോളം രൂപയാണ് മഷിയുടെ വില.
വോട്ട് ചെയ്തുവെന്ന അടയാളത്തിന് ഒന്നേ ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചെലവ്. അതിശയിക്കേണ്ട, ജനങ്ങൾ വോട്ടിട്ടു എന്നതിന് തെളിവ് വേണ്ടേ? സമ്മതിദായകം രേഖപ്പെടുത്തിയവരുടെ ഇടത് കൈയിൽ നീലമഷി, അതായത് ഇൻഡലിബിൾ പുരട്ടും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലാണ് ശാസ്ത്രീയമായും National Physical Laboratory of India അംഗീകരിച്ച മഷി അടയാളമായി വോട്ടർമാരുടെ കയ്യിൽ പുരട്ടുന്നത്. സിൽവർ നൈട്രേറ്റിന്റെ രഹസ്യ മിശ്രിതമാണ് ഇതിലെ കൂട്ട്. ഒരിക്കൽ കയ്യിൽ പുരട്ടിക്കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഈ മഷി മായാതെ നിൽക്കും. കള്ളവോട്ടെന്ന സംവിധാനം ഇല്ലാതാക്കാനാണ് ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ ഇൻഡലിബിൾ കണ്ടുപിടിക്കുന്നത്. അറുപത്തി മൂവായിരം ചെറിയ ബോട്ടിലുകളായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഷി വാങ്ങുന്നത്. സംസ്ഥാനത്തെ വോട്ടെടുപ്പ് അടയാളത്തിന് മഷി വാങ്ങാൻ ഒന്നേ ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. സാധാരണ ഒരു ബൂത്തിലേക്ക് ഇരുപത് മില്ലി ലിറ്ററിന്റെ ഒരു കുപ്പി മതിയെങ്കിലും കരുതലിന് ഒരെണ്ണം കൂടി അധികം നൽകാറുണ്ട്. ജനാധിപത്യ രാജ്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഓരോരുത്തരും പങ്കെടുത്തുവെന്ന് അടയാളപ്പെടുത്തുന്ന മഷി ചില്ലറക്കാരനല്ല. janam, Thiruvananthapuram.